നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വോട്ട് അഭ്യർത്ഥിച്ചെത്തിയ ഭരണകക്ഷി നേതാക്കളെ ഒരു വീട്ടുടമസ്ഥൻ ശക്തമായ പ്രതിഷേധത്തിലൂടെ ഇറക്കിവിടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും വിപുലമായിട്ടുള്ള പൊതുചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിലെ പ്രശ്നങ്ങളെല്ലാം ഉടൻ പരിഹരിച്ചു തരാം എന്ന പതിവ് വാഗ്ദാനവുമായിട്ട് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മാത്രം ആ, ഭവനങ്ങൾ സന്ദർശിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സമീപനത്തിന് പ്രസ്തുത ആ, വീട്ടുടമസ്ഥൻ നൽകിയ കടുത്തതും എന്നാൽ വ്യക്തവുമായ ഈ മറുപടിയാണ് ഈ രംഗങ്ങളെ ശ്രദ്ധേയമാക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ ഹാസ്യത്തോടൊപ്പം തന്നെ ഗൗരവമേറിയ ചിന്താ വിഷയങ്ങൾക്കും ഇപ്പോൾ രൂപം നൽകിയിരിക്കുകയാണ്. ജനപ്രതിനിധികളുടെ അഞ്ചു വർഷത്തിലൊരിക്കലുള്ള ഈ സന്ദർശനത്തെ, അതായത് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഈ പ്രത്യേക പ്രതിഭാസത്തെ വീട്ടുടമസ്ഥൻ അത്യധികം ധീരതയോടെയും അതോടൊപ്പം തന്നെ കാര്യക്ഷമതയോടെയും കൈകാര്യം ചെയ്തുവെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പ്രബലമായിട്ട് നിലനിൽക്കുന്നത്. സംഭവം അരങ്ങേറിയത് കോതമംഗലം Kottappady പഞ്ചായത്തിലാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് പ്രവർത്തകരെയാണ് ഇത്തരത്തിൽ വീട്ടുടമസ്ഥൻ അതിരൂക്ഷമായ പ്രതിഷേധത്തോടെ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. Kottappady പഞ്ചായത്ത് നിലവിൽ എൽ ഡി എഫ് ഭരണത്തിന് കീഴിലാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണത്തിന്റെ പൂർത്തീകരണത്തിന് ശേഷവും തങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാത്തതിലുള്ള ശക്തമായിട്ടുള്ള അമർഷമാണ് ഈ വീട്ടുടമസ്ഥൻ ഈ ഒരു നടപടിയിലൂടെ പ്രകടമാക്കിയത്. ഈ പ്രതിഷേധം അത് കേവലം ഒരു ഒറ്റപ്പെട്ട പ്രതികരണമായിട്ട് പരിഗണിക്കാനാവില്ല. മറിച്ച് പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം വിശ്വാസത്തെ തന്നെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളോടുള്ള സാധാരണ പൗരന്മാരുടെ സംയുക്തമായിട്ടുള്ള വികാരത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഈ കടുത്ത പ്രതിഷേധത്തിന് പിന്നിലെ ഏഹ്, കൃത്യമായ കാരണം ഇതാണ്. വീട്ടുമുറ്റത്തേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കാനായി ആവശ്യമായ സംവിധാനം ഒരുക്കണമെന്ന വീട്ടുടമസ്ഥൻ പഞ്ചായത്തിൽ ഔദ്യോഗികമായിട്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ച പഞ്ചായത്ത് അധികൃതർ പ്രശ്നം അഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അധികൃതർ നൽകിയ വാക്ക് പാലിക്കാതെ അൻപത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിലുള്ള കടുത്ത നിരാശയും വിശ്വാസ തകർച്ചയുമാണ് വീട്ടുടമസ്ഥനെ ഇത്തരമൊരു നടപടിയിലേക്ക്, നിലപാടിലേക്ക് നയിച്ചത്. വീട്ടുടമസ്ഥൻ അവിടെ ഉന്നയിച്ച ചോദ്യം രാഷ്ട്രീയപരമായി അതീവ പ്രസക്തമാണ്. സ്വന്തം ആവശ്യം നിറവേറ്റാൻ പോലും സാധിക്കാത്ത ഒരു ഭരണകൂടം എന്ത് ധൈര്യത്തിലാണ് വീണ്ടും ജനങ്ങളുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ വീടുകൾ കയറി ചെല്ലുന്നത്? ഈ പ്രതിഷേധം ഭരണനിർവഹണത്തിലെ ഉത്തരവാദിത്തമില്ലായ്മയും ജനങ്ങളോടുള്ള അവഗണനയും ഒക്കെ തന്നെ പരസ്യമായി ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അഞ്ച് വർഷത്തോളമായിട്ട് പൊതുരംഗത്ത് സജീവമല്ലാതിരുന്ന എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ വോട്ട് തേടി സമീപിച്ചപ്പോൾ ഉടമസ്ഥൻ അവരെ പരസ്യമായിട്ട് അധിക്ഷേപിക്കുകയും ഉടൻ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ അത് ജനാധിപത്യ പ്രക്രിയയിലെ വഞ്ചനയെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ നടപടി ജനപ്രതിനിധികളും വോട്ടർമാരും തമ്മിലുള്ള ബന്ധത്തിലെ നിലവിലെ വിള്ളലിനെയാണ് കൃത്യമായിട്ട് വരച്ചു കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന പ്രവണതയ്ക്ക് എതിരെ ശക്തമായ മുന്നറിയിപ്പാണ് ഈ സംഭവം നൽകുന്നത്.
വീട്ടുടമസ്ഥന്റെ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിച്ചതോടുകൂടി നിരവധി വ്യക്തികളാണ് ഈ സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ തന്നെ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സംഭവത്തെ പിന്തുണയ്ക്കുന്നവരിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള തങ്ങളുടെ നിരാശയും അവിശ്വാസവും പ്രകടിപ്പിക്കാനായിട്ട് ഈ ദൃശ്യങ്ങളെ ഉപയോഗിച്ചു. എൽ ഡി എഫ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന തരത്തിലുള്ള പരിഹാസവും വിമർശനവും കലർന്ന പ്രതികരണങ്ങളാണ് കമന്റ് ബോക്സുകളിൽ പോലും നിറഞ്ഞു കണ്ടത്. ഈ സംഭവം പ്രാദേശിക രാഷ്ട്രീയ തലത്തിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും വലിയ വിമർശനപരമായിട്ടുള്ള സംവാദത്തിന് വഴി തുറന്നിരിക്കുകയാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാത്ത ജനപ്രതിനിധികളെ ചോദ്യം ചെയ്യാനുള്ള സാധാരണ പൗരന്റെ അവകാശവും ധൈര്യവുമാണ് ഈ പ്രതിഷേധത്തിലൂടെ ഇപ്പോൾ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തെ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത രാഷ്ട്രീയക്കാർക്ക് ഒരു പാഠമായിട്ട് നിലനിൽക്കുകയാണ്. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
വോട്ട് ചോദിച്ചെത്തിയ ആ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെയാണ് ഈ വോട്ടർ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അതിൽ Kottappadi പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരാണ് ഉണ്ടായിരുന്നത്. എൽ ഡി എഫ് പ്രവർത്തകരായിരുന്നു ഇവർ. ആ, ഓ- ഈ വോട്ടറുടെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ചെത്തുകയും ആ, സംസാരത്തിനിടയിൽ വോട്ടർ ആ, ഇവരെ ഗേറ്റിന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയും അങ്ങനെ പുറത്തേക്ക് ഇറക്കുകയുമായിരുന്നു. പിന്നീട് ഗേറ്റിന് പുറത്ത് വെച്ച് ഈ വോട്ടറും അതുപോലെ തന്നെ വോട്ട് ചോദിച്ചെത്തിയ പ്രവർത്തകരും തമ്മിൽ ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഈ ഏ, വോട്ട് ചോദിച്ചെത്തിയ വോട്ടറുടെ വീടിന് സമീപത്ത് വെള്ളക്കെട്ടുമൊക്കെ പതിവാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി കൈക്കൊണ്ടിട്ടില്ല.